പിന്നെ എന്റെ മരുമകളുടെ നമ്പറാണേ, ഇതിൽ പൈസ കയറ്റണം പറയുന്നു.
ആ,
ഇരുന്നൂറ്റി നാപ്പത് ഉറുപ്പിക്ക്.
ഏ സിമ്മ്?
ഇരുന്നൂറ്റി നാപ്പത്തി ഐഡിയ എന്താ പറയുന്നു? ഇരുന്നൂറ്റി നാപ്പതിക്ക് കയറ്റാൻ പറഞ്ഞു.
ഇരുന്നൂറ്റി നാൽപ്പതിന് ഇപ്പം ഇല്ല റീചാർജ്. റീചാർജ് ഒക്കെ മുന്നൂറാക്കി.
മുന്നൂറാ?
മുന്നൂറ് റീചാർജ്. ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ പോയി. എല്ലാ സിമ്മും കൂട്ടിയിരിക്കുകയാണ്.
ഐഡിയക്കാരും ഒക്കെ കൂട്ടിയിരിക്കാണ്.
ഓ, എല്ലാം കൂട്ടിയിരിക്കുകയാണ്. മുന്നൂറാണ് ഇപ്പം മിനിമം.
എല്ലാവരും കൂട്ടിയാ?
അതെ,
ആ അറുപത് ഉറുപ്പ്യൊക്കെ കൂട്ടിയിരിക്കണ. ഞങ്ങളെ പോലുള്ള പാവങ്ങൾ എന്ത് ചെയ്യോ? ഏ അല്ല, ഇന്നത്തെ കാലത്തെ പട്ടിണി പാടിങ്ങ ആൾക്കാർക്ക് അടക്കും.
ഞങ്ങളും പാവങ്ങൾ തന്നെയാണ്.
ഫോണില്ലാണ്ട് ഉറക്കം വരുവോ?
ശരിയാണ്. ഇപ്പൊ മുന്നൂറ് ഉണ്ടെങ്കിലാണ് ചെയ്യാൻ പറ്റുള്ളൂ.
മുന്നൂറുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. മരുമകൾ എഴുതി തന്നതാണ്. അവിടെ തർക്കിക്കുകയാണ്. എന്താ പറയാ, ഞാൻ അവിടെ നിന്ന് ഇവിടുന്ന് പെറുക്കി കൂട്ടിയിട്ടാണ് ഇരുന്നൂറ്റി നാപ്പത് കൊണ്ടുവന്നത്. മുന്നൂറ് തന്നെ വേണമില്ലേ?
മുന്നൂറ് വേണം.
എന്താ പറയണ, ഈ ഐഡിയക്കാർ ഇങ്ങനെ ചെയ്ത എല്ലാവരും കൂട്ടിയിരിക്കുകയാണ്, എല്ലാം കൂട്ടിയിരിക്കുകയാണ് ഇല്ലേ?
എല്ലാ ഐഡിയ, എയർടെൽ, ജിയോ എല്ലാം കൂട്ടിയിരിക്കുകയാണ്.
ഓ, ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ, ഇവർ ഇങ്ങനെ കൂട്ടിയ പാവങ്ങളൊക്കെ എന്ത് ചെയ്യും? ഏ ആ ഹലോ, ഐഡിയ കമ്പനിക്കാരല്ലേ? ആ പിന്നെ എന്താ നിങ്ങ അങ്ങനെ പത്ത് അറുപത് ഉറുപ്പ്യൊക്കെ ഒറ്റയടിക്ക് കൂട്ടിയിരിക്കണത്? ഞാൻ ഫോണിൽ പൈസ കയറ്റാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ പുറത്ത് ഫോണ് കടയില്ലേ, അവർ പറയുന്നു ഇരുന്നൂറ്റി നാപ്പതൊക്കെ മാറി ഇപ്പൊ മുന്നൂറ് ഉറുപ്പ്യാണെന്ന്. അല്ല, ഞങ്ങളെ പോലുള്ള പാവങ്ങൾക്ക് അങ്ങനെ താങ്ങും? ഇങ്ങനെ നിങ്ങ ഒറ്റയടിക്ക് അറുപത് ഉറുപ്പ്യ കൂട്ടിയാ? ആ എല്ലാ കമ്മിറ്റിക്കാരും കൂട്ടിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. അല്ല, ഞങ്ങളെ നിങ്ങളുടെ വരിക്കാറല്ലേ, നിങ്ങളുടെ അടുത്തല്ലേ ഞങ്ങളുടെ വിഷമം പറയാൻ പറ്റുള്ളൂ. അതാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങ ഐഡിയക്കാരല്ലേ, ഈ കുറയ്ക്കാനുള്ള ഐഡിയ മാത്രം നിങ്ങളുടെ കയ്യിലുണ്ടാ? ഏ കൂട്ടാനുള്ളതേ ഉള്ളൂ. ആ അത് ശരി, കുറയ്ക്കാനുള്ള ഐഡിയ ഒന്നും നിങ്ങളുടെ കയ്യിലില്ല അല്ലേ? എന്തായാലും നിങ്ങളുടെ വലയിൽ ഞങ്ങ പെട്ട് കിടക്കുകയല്ലേ ഇപ്പോ. എന്താ ചെയ്യണ്? ഏ ആ അല്ല, നിങ്ങ വലിയ ഐഡിയക്കാരല്ലേ, കുറയ്ക്കാൻ വല്ല ഐഡിയ ഉണ്ട് പറഞ്ഞ് ചോദിക്കുകയാണ്. കൂട്ടി തന്നെ നിങ്ങൾക്ക് പരിചയമുള്ളൂ അല്ലേ? ശരി ശരി, ഇനിയിപ്പോ എന്താ ചെയ്യണ്? ഞങ്ങ പോകും വഴി എന്തെങ്കിലും നോക്കാം. ആ എന്താ പറയുന്നത്, ഐഡിയക്കാർക്കും ഒരു ഐഡിയ ഇല്ല, കൂട്ടാൻ എന്നെ ഐഡിയ ഉള്ളൂ എന്നാ പറയുന്നത്. ഇങ്ങനെ പത്ത് എന്താ പറയുന്നത്, ഞാനേ ഫോണ് പൈസ കയറ്റാൻ വന്നതാണ്. ഇരുന്നൂറ്റി നാപ്പത് ഉറുപ്പിക്കാണ് ഇതുവരെ കയറ്റിയത്, ഇപ്പൊ മുന്നൂറ് റുപ്യ വേണം പറയുന്നു. എന്റെ മരുമകൾ അവിടെ ഇവിടെ തപ്പി തെരഞ്ഞ് കടുക് പാത്രത്തിൽ നിന്നൊക്കെ പൈസ തെരഞ്ഞിട്ടാണ് ഇപ്പൊ തന്നതേ. മുന്നൂറ് റുപ്യ എന്നെ വേണം പറയാണ്. എല്ലാ കമ്പനിക്കാരും കൂട്ടിയിട്ടുണ്ട്, ഐഡിയക്കാരും കൂട്ടിയിട്ടുണ്ട്. ഏ ഐഡിയക്കാരന് ഇപ്പൊ വിളിച്ചു ചോദിച്ചപ്പോ പറയാണ് ഞങ്ങൾക്ക് കുറയ്ക്കാനുള്ള ഐഡിയ അറിയില്ല, കൂട്ടാനുള്ള ഐഡിയ അറിയുള്ളൂ എന്നാ പറയുന്നത്. ഇങ്ങനെയായ പാവങ്ങളൊക്കെ എന്ത് ചെയ്യോ? ഏ ഇന്നത്തെ കാലത്ത് പട്ടിണി വേണമെങ്കിൽ മനുഷ്യൻ കിടക്കും, ഫോണ് നോക്കാണ്ട് ഉറക്കം വരുവോ? എന്താ പറയുന്നു, ഫോണിന് അറുപത് ഉറുപ്പ്യൊക്കെ ഒന്നായി കൂട്ടിയിരിക്കണു പറയുന്നു.
എല്ലായിടത്തും അങ്ങനെ എന്താ ചെയ്യാ, അത് തന്നെ അവസ്ഥ.
പാവം ഇങ്ങനെ ആയാല് പാവങ്ങളൊക്കെ എങ്ങനെ കഴിയും? ഒരു വീട്ടില് മൂന്നും നാലും അഞ്ച് ഫോണുകളാണ്. ഇതൊക്കെ തീറ്റി പോറ്റാൻ വലിയ കഷ്ടമായി.
കഷ്ടമാണ്.
ആ പണ്ടത്തെ കാലത്ത് ആഹാരം കഴിക്കാനാണ് ദാരിദ്ര്യം, ഇന്ന് ഫോണിൽ പൈസ കയറ്റാനാണ് മനുഷ്യന്മാർക്ക് ദാരിദ്ര്യം ഇല്ലേ? അല്ല ഫോണില്ലാണ്ട് ഉറക്കം വരില്ലല്ലോ, പട്ടിണിയാണെങ്കിലും കിടക്കും, ഫോണില്ലാണ്ട് കിടക്കില്ലല്ലോ.
ഓർക്കാൻ പറ്റില്ല, എല്ലാത്തിനും പോകണം.
എന്റെ മരുമകള് ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പിക്ക് കയറ്റാൻ വേണ്ടി തന്നതാണേ. ഇവിടെ വരുന്നു മുന്നൂറ് റുപ്യാണ് പറയുന്നു. ഞാനിനിയിപ്പോ എവിടുന്നാ പോയി പത്തറുപത് റുപ്യ തിരിക്കുന്നു പറഞ്ഞിട്ടാണ്. അപ്പൊ എവിടുന്നെങ്കിലും തിരിച്ചു കൊണ്ട് കട്ടണ്ടേ? ഇത് കയറ്റിയാലല്ലേ അവിടെ ഉറക്കം വരുവുള്ളൂ മക്കൾക്ക്, ഇല്ലേ? ഒന്നും പറയണ്ട അന്നത്തെ കാലത്ത്. ഏ ശരിയാവോ? ആ.